ബിഗ് ബോസ് മലയാളം സീസൺ 6 അവസാനിച്ചു എങ്കിലും ഷോയെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്ക് യാതൊരു കുറവുമില്ല. സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ജാസ്മിൻ ജാഫറിനെ കുറിച്ച് തന്നെയാണ് ചർച്ച ഏറെയും. ജാസ്മിൻ്റെ വ്യക്തിജീവിതമാണ് ചർച്ചകളിൽ നിറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ജാസ്മിൻ്റെ പുതിയ ചർച്ചാ വിഷയം ഇതാണ്. ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ജാസ്മിൻ്റെ എല്ലാ അക്കൗണ്ടുകളും ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി അഫ്സലിനെ ആയിരുന്നു ഏൽപ്പിച്ചിരുന്നത്. കാരണം ഇരുവരുടെയും വിവാഹ നിശ്ചയം നേരത്തെ തന്നെ കഴിഞ്ഞിരുന്നു. ആ ഒരു വിശ്വാസത്തിലാണ് ജാസ്മിൻ അഫ്സലിനെ എല്ലാം ഏൽപ്പിച്ചു പോയത്. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസിൽ നിന്ന് ജാസ്മിൻ പുറത്തിറങ്ങിയപ്പോൾ പുതിയൊരു വാർത്ത വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ജാസ്മിൻ്റെ അക്കൗണ്ടിൻ്റെ പാസ്വേഡ് മാറ്റി ഇമെയിൽ ID ഒക്കെ മാറ്റിയിരിക്കുകയാണെന്ന വാർത്തയാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. ചാനൽ ബ്ലോക്ക് ചെയ്തു വച്ചിരിക്കുകയാണ് അഫ്സൽ. ഇതിനെതിരെ ജാസ്മിൻ കേസ് കൊടുക്കാൻ വേണ്ടി ജാസ്മിൻ ആദ്യം പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. സ്റ്റേഷനിലെത്തി അഫ്സലിനെ കോൾ ചെയ്തപ്പോൾ അഫ്സൽ ഫോൺ എടുത്തില്ല. പകരം അഫ്സലിൻ്റെ ഉമ്മയാണ് ഫോൺ എടുത്തത്. തുടർന്ന് അഫ്സലുമായി കോണ്ടാക്ട് ചെയ്ത് തൻ്റെ അക്കൗണ്ട് തിരിച്ചെടുക്കുകയായിരുന്നു. അത്രമാത്രം ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ജാസ്മിനെ ഇപ്പോൾ അഫ്സൽ. ഇത്തരത്തിലൊരു ചതി ജാസ്മിൻ പ്രതീക്ഷിച്ചു കാണില്ല. വന്ന ജാസ്മിന് എന്താണ് പറയാനുള്ളത് എന്ന് കേട്ടിട്ട് ഇങ്ങനെ ചെയ്യാമായിരുന്നു. ജാസ്മിൻ്റെ ഷോ കണ്ട് ഇത്രമാത്രം അഫ്സൽ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. യൂട്യൂബ് വരുമാനത്തിലൂടെയാണ് ജാസ്മിൻ ജീവിച്ചു പോകുന്നത്. ആ ഒരു വരുമാനം പെട്ടെന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അഫ്സൽ ഇങ്ങനെ ചെയ്തത്. അഫ്സലിനെതിരെ കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് പോകാനാണ് ജാസ്മിൻ്റെ തീരുമാനം. ബിഗ് ബോസ് മത്സരത്തിൽ നിന്ന് ജാസ്മിൻ തിരിച്ചു പോരുമ്പോൾ വിവാഹം മുടങ്ങിയ കാര്യമൊന്നും ജാസ്മിൻ അറിഞ്ഞിരുന്നില്ല. പുറത്തിറങ്ങുമ്പോൾ തൻ്റെ വിവാഹമുണ്ടാകുമെന്നും തന്നെ അയാൾ കാത്തിരിക്കുന്നുണ്ടെന്ന വിശ്വാസം ഉണ്ടായിരുന്നു ജാസ്മിന്. സഹമത്സരാർത്ഥികളോട് ജാസ്മിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ജാസ്മിൻ പുറത്തിറങ്ങിയതോടെ അഫ്സൽ വിഷയത്തിൽ ജാസ്മിൻ എന്തായിരിക്കും പ്രതികരിക്കുക എന്നതാണ് ഉറ്റുനോക്കപ്പെട്ടത്. ജാസ്മിൻ ഇതുവരെയും അഫ്സലിനെ കുറിച്ച് എവിടെയും പ്രതിപാദിച്ചിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസം പങ്കിട്ടൊരു വീഡിയോയിൽ തൻ്റെ ഇൻസ്റ്റഗ്രാം തിരിച്ചു പിടിച്ചെന്നും പലതും ഇതുപോലെ തിരിച്ചു പിടിക്കണമെന്നും താരം പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് ജാസ്മിൻ ഈ വീഡിയോ ചെയ്തത്. അതൊന്ന് കാണാം.
ഹലോ, അപ്പോൾ ഇന്നലെ നമ്മുടെ ഫിനാലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കൊരു സ്റ്റോറി പോലും ഇടാൻ പറ്റിയിരുന്നില്ല, കാരണം എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഓരോന്നും ഞാൻ തിരിച്ച് പിടിക്കുന്നതേ ഉള്ളൂ. എല്ലാം തിരിച്ചു പിടിക്കും. അപ്പോൾ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത് ഒരുപാട് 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 നന്ദിയാണ് കേട്ടോ. ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവുമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് പറയാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം കൂടെ ഉണ്ടായിരുന്നു, കാരണം എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു ഒരു സ്റ്റോറി പോലും ഇടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എല്ലാവരോടും നന്ദി. ഇനിയുള്ള കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും എല്ലാമായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ബാക്കി നമുക്ക് കണ്ടറിയാം.
ജാസ്മിൻ ഈ വീഡിയോ ഇട്ടതോടെ അഫ്സലാണോ ജാസ്മിൻ്റെ അക്കൗണ്ട് കൈക്കലാക്കിയത് എന്ന ചോദ്യവുമായി കുറേ ആളുകൾ കമൻറ്റ് ചെയ്തു. ചിലർ ഇതിനെ സംബന്ധിച്ച് അഫ്സലിനെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ കമൻറ്റ് ചെയ്യുകയും വീഡിയോ ചെയ്യുകയും ചെയ്തു. പിന്നീട് അഫ്സൽ പ്രതികരിച്ച് വീഡിയോ ചെയ്തത് ഇങ്ങനെയാണ്.
അഫ്സലിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. ഒന്നാമതായി എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടും എനിക്ക് തന്നിട്ടാണ് പോയത്.
പിന്നെ പിടിച്ചു വെക്കാൻ ഇതെന്താ കുടുംബസ്വത്തോ? അതിൻ്റെ പാസ്വേഡൊക്കെ നമ്മുടെ മാർച്ച് മാസത്തിലെ വാട്സപ്പ് ചാറ്റിലെ ഹിസ്റ്ററിയിലുണ്ട്. ജാസ്മിൻ പലതും മറന്നുപോയത് എൻ്റെ കുറ്റം കൊണ്ടല്ല. ബിഗ് ബോസ് ഷോയ്ക്ക് പോകുന്നതിന് മുമ്പ് മാർച്ച് 6-ന് പാസ്വേഡും മെയിലും ചേഞ്ച് ചെയ്തതിൻ്റെ പ്രൂഫ് എൻ്റെ മെയിൽ ഐഡിയുണ്ട്. ഫോൺ തിരിച്ചു കിട്ടിയതിന് ശേഷം അവൾക്ക് എല്ലാ അക്കൗണ്ടുകളും ഉപയോഗിക്കാമായിരുന്നു. ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ലോഗിൻ ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്കോ സുഹൃത്തുക്കൾക്കോ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചാൽ മതിയായിരുന്നു. ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കയറുന്ന ആളെ ഞാൻ കണ്ടിട്ടില്ല. ആ കുട്ടിയുടെ ഇൻസ്റ്റ പിടിച്ചു വെച്ചിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്തിരുന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിൽ കാര്യമുണ്ട്. എന്നിട്ട് എന്തൊക്കെയാണ് അടിച്ചിറക്കിയത്. ഞാൻ സ്റ്റേഷനിൽ പോയി കാലു പിടിച്ചു കരഞ്ഞു എന്നൊക്കെ. പോലീസുകാർക്ക് പോലും ഇത് തമാശയായി തോന്നി. ജാസ്മിൻ 3-4 തവണ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ തോന്നിയില്ല. സംസാരിക്കാൻ ഒന്നുമില്ല എനിക്ക്. ഒരു മെസ്സേജ് അയച്ച് ചോദിക്കേണ്ട കാര്യം വലിയ വിവാദമാക്കി മാറ്റി.
ഇങ്ങനെ.
ഇങ്ങനെയൊക്കെയാണ് ഇൻസ്റ്റഗ്രാമിൽ അഫ്സൽ ജാസ്മിനെ കുറിച്ച് പറഞ്ഞത്.